ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Alloos Wonder Recipe. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വക റമദാൻ കരീം.
റമദാനെ വരവേൽക്കാൻ ഞങ്ങളും ഒരുങ്ങുകയാണ്. ദാ രണ്ട് മുത്തുമണികൾ, എൻ്റെ രണ്ട് മുത്തുമണികൾ ഇവിടെ നിൽപ്പുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ദാ ക്ലീനിങ്ങിന് മുമ്പുള്ള വീടിൻ്റെ അവസ്ഥയൊന്ന് കണ്ടു നോക്കാം. നമുക്ക് ലിവിങ് റൂമിലേക്ക് കയറാം. അവിടെ എല്ലാ കളിപ്പാട്ടങ്ങളും പേപ്പറുകളും ഒക്കെ നിരന്നിരിക്കുവാണ്. ഇനി അത് കഴിഞ്ഞ് ഡൈനിങ് റൂമാണ്. ഡൈനിങ് ടേബിളിലും അതേപോലെ സാധനങ്ങളുണ്ട്. അടുത്തത് കളിപ്പാട്ടം ഓഫീസ് റൂം. അതിൻ്റെ അവസ്ഥ ഒട്ടും മാറ്റമില്ല, എല്ലാം അങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ക്ലീനിങ്ങിനുള്ള തുണികളാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ബെഡ്റൂമും അതേ അവസ്ഥ തന്നെയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ രണ്ട് മുത്തുമണികളുള്ളത് കാരണം എത്ര ഒതുക്കിയിട്ടാലും വീണ്ടും വീണ്ടും ഇതേപോലെ കളിപ്പാട്ടങ്ങൾ കൊണ്ട് നിരത്തിയിടും. മറ്റൊരു ബെഡ്റൂമാണിത്. അവിടെയും ഉണ്ട് കുറച്ച് പഠിക്കാനുള്ള പുസ്തകങ്ങളും ഇതുമെല്ലാം. ഇനി നമുക്ക് അടുക്കളയൊന്ന് നോക്കാം. അവിടെ കുറേ സാധനങ്ങളൊക്കെ വാരി ഞാൻ സ്ലാബിൽ വെച്ചിരിക്കുകയാണ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. ഒപ്പം തന്നെ വർക്ക് ഏരിയയിലും കുറച്ച് കൊണ്ടിട്ടിട്ടുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. ഇനി ഇതൊക്കെ ഓരോന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടങ്ങണം. അപ്പോൾ കുറേ സമയം എടുക്കും ഇതൊക്കെ. അതുകൊണ്ട് ഇന്ന് ഞാൻ ഭക്ഷണമൊന്നും പാകം ചെയ്യുന്നില്ല. പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഈ ക്ലീനിങ്ങുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നാകുമ്പോൾ മോളും ഉണ്ട്, അപ്പോൾ ഹസ്ബൻഡും എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് കയറി നോക്കാം. അവിടെയും വലിയ മാറ്റമൊന്നും കാണാൻ സാധ്യതയില്ല. കാരണം താഴെയുള്ള ഡംപ് ചെയ്യാനുള്ള സാധനമൊക്കെ മുകളിലാണ് മിക്കവാറും കൊണ്ട് ഇടുന്നത്. ബെഡ്റൂമാണിതൊരെണ്ണം. ഇവിടെ വലുതായിട്ട് ആരും ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് കുറച്ച് ക്ലീനി ക്ലീനായിട്ട് കിടപ്പുണ്ട്. തുണിയൊക്കെ ഉണക്കാനുള്ളതൊക്കെ ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, എക്സസൈസൊക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ അവസ്ഥ. ഇനി ഇനി നമുക്ക് ഓരോന്നായിട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. ആദ്യം ലിവിങ് റൂമിലെ കുഷ്യൻ്റെ കവറൊക്കെ മാറ്റി കഴുകി വാഷ് ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടിടാം. പിന്നെ അടുത്തത് ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് രണ്ട് ദിവസത്തെ ഉണ്ട്. അതും ബാക്കിയുള്ള ബുക്കുകളും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. ചെരുപ്പ് വരെ ഇവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ടി വി സ്റ്റാൻഡിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. കുട്ടിപ്പട്ടാളത്തിൻ്റെ കളിപ്പാട്ടങ്ങൾ, അതാണ് എത്ര പറക്കിയാലും തീരാത്തത്. ഞാൻ പറക്കിയിടും, വീണ്ടും വീണ്ടും കൊണ്ടുവയ്ക്കും. ഞാനിതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ എൻ്റെ കൊച്ചുമോള് അവളെ സ്റ്റഡി ടേബിളൊക്കെ തനിച്ച് ആരും പറയാതെ തന്നെ സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. ഇതിനൊക്കെ വലിയ ഉത്സാഹമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ.
പൊടിയടിക്കുമെന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. രാജാവ് ഇവിടെ ഇരിപ്പുണ്ട്. അവൾ ഇതൊക്കെ ചെയ്യുന്നത് നോക്കിക്കൊണ്ട് അങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. പഠിക്കുന്നത് പഠിക്കുന്നുമുണ്ട്, പരീക്ഷയാണ്. അപ്പോൾ ഞാൻ മോൻ്റെ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവനോട് തന്നെ ഞാൻ പറഞ്ഞ് നോട്ട്ബുക്കൊക്കെ കൊണ്ടുവന്ന് അടുക്കി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓ എസ് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു കൊടുത്തു. അപ്പോൾ ഇഷ്ടമില്ലെങ്കിലും ബുക്കൊക്കെ കൊണ്ടുവന്ന് അടുക്കി വെച്ചു. ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ അടിയിലൊന്ന് നോക്കാം. അവിടെയാണ് കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുന്നത്. ചാക്ക് കണക്കിന് കളിപ്പാട്ടമാണ് ഉള്ളത്. ഞാൻ ഓരോന്നും പറക്കി വെക്കും. ഇവിടെ ഒരാൾ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് സ്നാക്കുമായിട്ട് സ്നാക്സ് കഴിക്കാനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കളിയാക്കിയപ്പോൾ തിരിച്ച് എന്തോ പറഞ്ഞങ്ങനെ വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് ഇനി ഇഷ്ടപ്പെട്ടില്ല. മോന് ഞങ്ങൾ അങ്ങോട്ട് പോയത് ഇഷ്ടപ്പെട്ടില്ല, അവൻ കിടക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞ്. പിന്നെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് പഠിച്ച് ബുക്കും ബോക്സും എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ്. ഞാൻ തന്നെ അതൊക്കെ പറക്കി വെക്കണം. ഇനി ലഞ്ച് ബാഗൊക്കെ നമുക്കെടുത്ത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് വാഷ് ബേസിൻ്റെ ഏരിയ ക്ലീൻ ചെയ്യുകയാണ്. കണ്ണാടിയൊക്കെ വെള്ളം തെറിപ്പിച്ച് ഒരു പരുവാക്കി വെച്ചിരിക്കുകയാണ്. ബെഡ്റൂമിൽ ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങാം നമുക്ക്. നെറ്റൊക്കെ ഒന്ന് ക്ലീനാക്കി. അടുത്ത മോളുടെ സ്റ്റഡി ടേബിളാണിത്. അവിടെയും കുറച്ച് മെഡിക്കൽ ബുക്കുകളൊക്കെയാണുള്ളത്. അതൊക്കെ നമുക്കൊന്ന് അടുക്കി വെക്കാം. അത് കഴിഞ്ഞ് അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. അവിടെ എല്ലാം വാരി ബാറ്റ്, രണ്ട് ബാറ്റൊക്കെയാണ് ഇരിക്കുന്നത് കൊതുകിനെ അടിക്കാൻ. അതൊക്കെ ഒന്ന് നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കണം. അങ്ങനെ തൊട്ട് തൊട്ട് കുറേ ജോലികളുണ്ട്. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നേരം അത് വൃത്തിയായിട്ട് കിടക്കും. അപ്പോഴത്തേക്ക് കുട്ടിപ്പട്ടാളം വന്ന് അതൊക്കെ വീണ്ടും പഴയപടിയാക്കും. അത് അവിടെ തന്നെയുള്ള മോളുടെ ഓർണമെൻറ്റ് ബോക്സും ബാക്കിയുള്ള കമ്പ്യൂട്ടറും അതും ഇതുമൊക്കെ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് കുറേശ്ശെ ക്ലീനാക്കി പോകാം. ഓഫീസ് റൂമിലും അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ല. പത്രമായാലും ബാക്കിയുള്ള ബുക്കുകളായാലും എല്ലാം സോഫയൊക്കെ വളരെ മോശമായിട്ട് കിടക്കുകയാണ്. അതൊക്കെ നമുക്കൊന്ന് മാറ്റി തുണിയൊക്കെ മാറ്റി ക്ലീനാക്കാം. ഇനി അടുക്കളയിൽ ആണ് കുറേ സാധനങ്ങൾ വാരി പുറത്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഓരോന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാനുള്ള കുപ്പികളും പാത്രങ്ങളും ഒക്കെയാണ് ഉള്ളത്. കുറേശ്ശെയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് തുടങ്ങാം. ഇനി നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം.
മഞ്ഞൾ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ അടുക്കി കഴുകി മടക്കി വെച്ചിരിക്കുന്ന തുണികളൊക്കെ ഒന്ന് അലമാരിയിലേക്ക് മാറ്റി വയ്ക്കുക. അതേപോലെ സ്ക്രീനിൽ കിടക്കുന്ന തുണിയൊക്കെ ഉണങ്ങിയതൊക്കെ പറക്കി താഴെ കൊണ്ടുപോയി അതൊക്കെ മടക്കി വെക്കണം. അതിന് തൊട്ട് തൊട്ട് കുറേയധികം ജോലികളുണ്ട്. ബെഡ്റൂമിൽ ഇതാ അധികം ആരും ഉപയോഗിക്കാറില്ല. അത്യാവശ്യം കുറച്ച് സമയം എന്തെങ്കിലും ഡ്രസ്സ് മാറാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഈ ബെഡ്റൂം ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെയും ഉണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ പറക്കി മാറ്റാൻ ധാരാളം ഉണ്ട്. ഊഞ്ഞാലഴിച്ചത് അങ്ങനെ കിടക്കുകയാണ്. അപ്പം തന്നെ തയ്യൽ മെഷീൻ്റെ കവറൊക്കെ എടുത്ത് മാറ്റി ഇതിൽ പണിയുകയാണ് മക്കളുടെ ജോലി. മുകളിലേക്ക് കയറിയാൽ എല്ലായിടവും ആ ഞാനവിടെ ഒതുക്കിയ സമയത്തിന് കൊച്ചുമോള് ആ മെഷീനിൽ കിടന്ന് കളിക്കുകയാണ്. ഇതവളുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ക്യാരം ബോർഡൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ ജനലൊക്കെ കുറേശ്ശെ നമ്മൾ തുടച്ച് തുടങ്ങുകയാണ്. എത്ര തുടച്ചാലും പൊടിയാണ്. അതുകൊണ്ട് നെറ്റ് വെച്ച് പൊടിയൊക്കെ ആദ്യം ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് പിന്നെയാണ് വെള്ളം തൊട്ട് തുടയ്ക്കുന്നത്. അപ്പോൾ ആദ്യം പൊടിയൊക്കെ ഒന്ന് നമുക്ക് അടിച്ച് കളയുകയാണ് ഞാൻ. പൊടിയൊക്കെ ഏകദേശം തുടച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് തൂത്ത് തുടച്ചൊക്കെ തറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റാം. ക്ലീനിങ് എല്ലാം ഏകദേശം കഴിഞ്ഞു. ഇനി ആഫ്റ്റർ ക്ലീനിങ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓരോ മുറിയും നോക്കാം. ലിവിങ് റൂമിൻ്റെയൊക്കെ രൂപം തന്നെ മാറിയിട്ടുണ്ട്. വളരെ നീറ്റായി കിടക്കുകയാണ്. ഒരു ദിവസത്തേക്ക് ഇത് ഇത്രയും വൃത്തിയായിട്ട് കിടക്കും. അത് കഴിയുമ്പോൾ വീണ്ടും മക്കൾ കളിപ്പാട്ടമൊക്കെ വാരിയിട്ട് പഴയ അവസ്ഥയിലേക്ക് പോകാനാണ് സാധ്യത. അപ്പോൾ ഓരോ സ്ഥലവും വളരെ നീറ്റാക്കിയിട്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലവും എന്നും ഇതേപോലെ ആണെങ്കിൽ വളരെ എളുപ്പമാണ്, നല്ലതാണ്. നിങ്ങളുടെയൊക്കെ വീട് ഇതേപോലെ ക്ലീനായി കിടക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാം നല്ല ബെഡൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ചാട്ടം ചാടുമ്പോഴത്തേക്ക് അതെല്ലാം പല വഴിക്ക് പോകും, ഷീറ്റും ബെഡും ഒക്കെ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വീടിൻ്റെ രൂപം. ഇങ്ങനെ കാണാൻ എനിക്കും മനസ്സിനൊരു സന്തോഷമുണ്ട്. ഇങ്ങനെ ക്ലീനായി കിടക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് കുട്ടികളുള്ള വീടുകളിലൊക്കെ ഇങ്ങനെയായിരിക്കും. കുട്ടിപ്പട്ടാളം രണ്ടും വാഷ് ബേസിനിൽ കയറി കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ കളിയാണ് മിക്ക സമയവും.
പിന്നെ അവരുടെ സ്റ്റഡി സ്റ്റാൻഡാണ് ഇരിക്കുന്നത്. ബെഡ്റൂമൊക്കെ നല്ല നീറ്റായി വിരിച്ചിട്ടുണ്ട് ബെഡ്ഷീറ്റൊക്കെ. പക്ഷേ അതേ സമയമൊന്നും ഇത് അത്രയും നീറ്റായി കിടക്കുകയില്ല. അതേപോലെ തന്നെ മുകളിലും എല്ലാം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാം അപ്പോഴപ്പോഴ് എടുക്കും, കാരണം എല്ലാവരും ധൃതിയുള്ളവർ ആണ്. അതുകൊണ്ട് എടുക്കും, അവിടെ ഇടും. പിന്നെ അതിൻ്റെ പിറകെ നമ്മൾ ഒതുക്കാൻ ആയിട്ട് പോകണം. എല്ലാ ദിവസവും ക്ലീൻ ചെയ്താൽ കുറച്ച് സമയം ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കും. സ്കൂളിൽ നിന്ന് വരുന്നത് വരെയൊക്കെ നല്ല നീറ്റായി കിടക്കും. എല്ലായിടവും ഒരുവിധം ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഓട്ടപ്രദക്ഷിണത്തിലാണ് ഇതൊക്കെ ചെയ്തത്. അടുക്കളയൊക്കെ നല്ല ക്ലീനായി ക്ലീനാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം കൂടെ ക്ലീനിങ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.